തിരുവനന്തപുരം കിളിമാനൂരിൽ രജിത് അംബിക ദമ്പതികളെ വാഹനമിടിച്ച് കൊലപ്പെടുത്തിയ കേസിലെ പ്രതി വിഷ്ണു നേരത്തെ മദ്യപിച്ച് വാഹനമോടിച്ച് അപകടമുണ്ടാക്കിയ കേസുകളിലെ പ്രതിയെന്ന് പോലീസ്. സുഹൃത്തുമായി മദ്യപിച്ച ശേഷമാണ് വിഷ്ണു ദമ്പതികൾ സഞ്ചരിച്ച ബൈക്ക് ഇടിച്ച് തെറിപ്പിച്ചത്. മദ്യപിച്ച് വണ്ടി ഓടിച്ച് അപകടമുണ്ടാക്കിയതിന് വിഷ്ണുവിനെതിരെ നേരത്തെയും കേസുണ്ട്. അപകടമുണ്ടായ ശേഷം രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെയാണ് വിഷ്ണുവിനെ നാട്ടുകാർ ചേർന്ന് പിടികൂടിയത്. പിന്നീട് ജാമ്യത്തിൽ പുറത്തിറങ്ങിയെങ്കിലും ഒളിവിൽ പോവുകയായിരുന്നു. പിന്നീട് പാറശാല ഭാഗത്ത് നിന്നാണ് വിഷ്ണുവിനെ പോലീസ് പിടികൂടിയത്. സംഭവത്തിൽ വിഷ്ണുവിനെ കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് നടത്താനാണ് നീക്കം. തിരുവനന്തപുരം കിളിമാനൂരിൽ രജിത് അംബിക ദമ്പതികളെ വാഹനമിടിച്ച് കൊലപ്പെടുത്തിയ കേസിലെ പ്രതി വിഷ്ണു നേരത്തെയും മദ്യപിച്ച് വാഹനമോടിച്ച് അപകടമുണ്ടാക്കിയ കേസുകളിലെ പ്രതിയാണെന്നാണ് ഇപ്പോൾ പോലീസിന്റെ കണ്ടെത്തൽ. സുഹൃത്തുമായി മദ്യപിച്ച ശേഷമാണ് വിഷ്ണു ദമ്പതികൾ സഞ്ചരിച്ച ബൈക്ക് ഇടിച്ചു തെറിപ്പിച്ചത്. മദ്യപിച്ച് വണ്ടി ഓടിച്ച് അപകടമുണ്ടാക്കിയതിന് വിഷ്ണുവിനെതിരെ നേരത്തെയും കേസുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. എന്നാലും അപകടമുണ്ടായ ശേഷം രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെയാണ് വിഷ്ണുവിനെ നാട്ടുകാർ ചേർന്ന് പിടികൂടിയത്. പിന്നീട് ജാമ്യത്തിൽ പുറന്നിറ പുറത്തിറങ്ങിയെങ്കിലും ഇയാൾ ഒളിവിൽ പോവുകയായിരുന്നു. പിന്നീട് പാറശാല ഭാഗത്തു നിന്നൊക്കെയാണ് വിഷ്ണുവിനെ പോലീസ് പിടികൂടിയത്. എന്തായാലും സംഭവത്തിൽ വിഷ്ണുവിനെ കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് നടത്താനൊക്കെയാണ് പോലീസിന്റെ നീക്കം.